2018 November 22, Woodland Park, Colorado. അന്ന് 29 വയസ്സുള്ള കെൽസി ബെറത്തും അവരുടെ 1 വയസ്സുള്ള മകളും ചേർന്ന് വുഡ്ലാൻഡ് പാർക്കിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെത്തിയതിന്റെ CCTV ഫുട്ടേജാണിത്. വീട്ടിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഒരു പാർട്ടിക്കായി ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയായിരുന്നു കെൽസി മകളുമായി സൂപ്പർ മാർക്കറ്റിലെത്തിയത്. സാധനങ്ങൾ വാങ്ങി തിരിച്ച് വീട്ടിലെത്തിയ കെൽസിയെ പിന്നീടാരും ജീവനോടെ കണ്ടിട്ടില്ല. നവംബർ 22-ന് കെൽസി ബെറത്തിനെ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതാവുകയായിരുന്നു. എന്നാൽ ഡിസംബർ 2-നാണ് കെൽസി മിസ്സിംഗ് ആണെന്നുള്ള വിവരം അവളുടെ അമ്മ അറിയുന്നതും അതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയതും. വുഡ്ലാൻഡ് പാർക്ക് പോലീസ് വളരെ വിശദമായി ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കുകയും ചെയ്തു. എന്താണ് കെൽസി ബെറത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1989 September 15-ന് വാഷിംഗ്ടണിലെ മോസസ് ലേക്ക് എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന ഒരു കർഷക കുടുംബത്തിലാണ് കെൽസി ജനിച്ചത്. അച്ഛനും അമ്മയും ഒരു മൂത്ത സഹോദരനും അടങ്ങുന്നതായിരുന്നു കെൽസിയുടെ കുടുംബം. അവരുടെ വീടിനോട് ചേർന്ന് തന്നെ ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ഫാം ലാൻഡാണ്. അച്ഛനെയും അമ്മയെയും ഫാമിലെ ജോലികളിൽ സഹായിക്കുക എന്നുള്ളതായിരുന്നു കെൽസിയുടെ ഇഷ്ടവിനോദം. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. ഫാം ലാൻഡിൽ വിത്തുകൾ വിതറുന്നതിനും വിളകൾക്ക് കീടനാശിനി തളിക്കുന്നതിനുമെല്ലാമായി കെൽസിയുടെ അച്ഛൻ ഒരു ചെറുവിമാനം ആ ഫാം ലാൻഡിന് മുകളിലൂടെ പറത്തുമായിരുന്നു. ആ കൗതുക കാഴ്ച കാണുന്നതിനും കൂടിയാണ് കെൽസി അവിടേക്ക് പോവാറുള്ളത്. ആ കാഴ്ചകൾ അവളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. കെൽസി വിമാനം പറത്തുന്നതായുള്ള സ്വപ്നങ്ങൾ കണ്ടാണ് അവളുടെ ഓരോ രാത്രികളും കടന്നുപോയത്. ഭാവിയിൽ എന്താവണമെന്നുള്ള ചോദ്യത്തിന് കെൽസിക്ക് ഒരു ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: പൈലറ്റ്. ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷം കെൽസി പൈലറ്റ് ആവുന്നതിനു വേണ്ടി വാഷിംഗ്ടണിൽ തന്നെയുള്ള ഒരു കോളേജിൽ ജോയിൻ ചെയ്തു. വിജയകരമായി പഠനം പൂർത്തിയാക്കിയ കെൽസിക്ക് ഫ്ലൈറ്റ് പറത്താനുള്ള ലൈസൻസും ലഭിച്ചു. ഇതോടെ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായി ജോലി ചെയ്യാൻ തുടങ്ങിയ കെൽസി ഫാമിൽ അച്ഛനെ സഹായിക്കുന്നതിനായി ചെറുവിമാനങ്ങൾ പറത്തുന്നതും പതിവാക്കി. തങ്ങളുടെ മകൾ സ്വപ്നം കണ്ടു നടന്നിരുന്ന മേഖലയിൽ തന്നെ അവൾക്കൊരു ജോലി ലഭിച്ചതിൽ കെൽസിയുടെ പാരൻസും അതിയായി സന്തോഷിച്ചു. വർഷങ്ങളോളം ജോലിയിൽ മാത്രമാണ് കെൽസി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഒടുവിൽ 2016-ൽ 27-ാം വയസ്സിലാണ് ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് അവൾ ആലോചിച്ചു തുടങ്ങിയത്. ഓൺലൈനിലൂടെ പരിചയപ്പെട്ട പാട്രിക് എന്ന വ്യക്തിയുമായി കെൽസി അടുപ്പത്തിലായി. കെൽസിയെ പോലെ തന്നെ ഒരു കർഷക കുടുംബത്തിലെ അംഗമായിരുന്നു പാട്രിക്കും. രണ്ടുപേരുടെ ഇഷ്ടങ്ങളും ഏറെക്കുറെ ഒരേപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ പരിചയപ്പെട്ട് കുറച്ചു നാളുകൾക്കുള്ളിൽ ഒരുമിച്ച് ജീവിക്കാൻ അവർ തീരുമാനിച്ചു. കൊളറാഡോയിലായിരുന്നു പാട്രിക്കിന്റെ വീട്. വിവാഹ നിശ്ചയം കഴിഞ്ഞയുടനെ തന്നെ പാട്രിക്കും കെൽസിയും കൊളറാഡോയിലുള്ള വീട്ടിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി.
ഈ സമയത്താണ് കെൽസിക്ക് കൊളറാഡോയിൽ തന്നെയുള്ള ഒരു ഏവിയേഷൻ സ്കൂളിൽ ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറായി ജോലി ലഭിച്ചത്. പാട്രിക്കിന്റെ വീട്ടിൽ നിന്നും ഏവിയേഷൻ സ്കൂളിലേക്ക് 100 കിലോമീറ്ററിലധികം ദൂരമുള്ളതിനാൽ യാത്ര ഒരു പ്രശ്നമായിരുന്നു. എന്നാൽ മിലിറ്ററി പൈലറ്റുമാരെ ഉൾപ്പെടെ പരിശീലിപ്പിക്കാൻ അവസരം ലഭിക്കുന്ന വളരെ മികച്ചൊരു ജോലിയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ അവസരം പാഴാക്കാൻ കെൽസി തയ്യാറായില്ല. വുഡ്ലാൻഡ് പാർക്ക് എന്ന സിറ്റിയിലാണ് ആ ഏവിയേഷൻ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിനടുത്തായി തന്നെ കെൽസി ഒരു വീട് വാടകയ്ക്കെടുക്കുകയും അവിടെ താമസിച്ച് ജോലിക്ക് പോയി തുടങ്ങുകയും ചെയ്തു. ഫാമിൽ ജോലികളുള്ളതിനാൽ പാട്രിക് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ തുടർന്നു. വേർപിരിഞ്ഞ് താമസിക്കേണ്ടി വന്നെങ്കിലും അവസരം കിട്ടുമ്പോഴെല്ലാം അവർ ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്തു, യാത്രകൾ നടത്തി. അങ്ങനെ ജീവിതം വളരെ സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോയി. 2017-ന്റെ തുടക്കത്തിൽ കെൽസി പ്രഗ്നന്റ് ആയത് അവരുടെ സന്തോഷം ഇരട്ടിയാക്കി. അധികം താമസിയാതെ തന്നെ അവർക്കൊരു പെൺകുട്ടി ജനിച്ചു. താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ തന്റെ ജീവിതം മുന്നോട്ട് പോകുന്നതോർത്ത് കെൽസി അതിയായി സന്തോഷിച്ചെങ്കിലും ആ സന്തോഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മകൾ ജനിച്ച് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ പാട്രിക് താനുമായി അകലുന്നുണ്ടോ എന്നുള്ള സംശയം കെൽസിക്ക് തോന്നിത്തുടങ്ങി. ഒരുമിച്ച് സമയം ചിലവഴിക്കുന്നതിൽ പാട്രിക്കിന് ആവേശം കുറഞ്ഞു വരുന്നത് അവൾ ശ്രദ്ധിച്ചു. എന്നാൽ പാട്രിക്കുമായി പിരിയുക എന്നുള്ളത് കെൽസിയുടെ ചിന്തകളിൽ പോലുമുണ്ടായിരുന്നില്ല. ബന്ധം പഴയതുപോലെയാക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം അവൾ ചെയ്തു നോക്കി. അങ്ങനെയാണ് 2018 നവംബർ 22-ന് പാട്രിക്കിന്റെ വീട്ടിൽ വെച്ച് അവളൊരു പാർട്ടി അറേഞ്ച് ചെയ്തത്. ആ പാർട്ടിയിലേക്ക് പാട്രിക്കിന്റെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയുമെല്ലാം ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ മറ്റു ചില തിരക്കുകൾ കാരണം കെൽസിയുടെ പാരന്റ്സ് മാത്രം ആ പാർട്ടിയിൽ പങ്കെടുത്തില്ല. നവംബർ 22-ന് രാവിലെ കെൽസി അവളുടെ അമ്മയെ ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നു. വൈകുന്നേരത്തെ പാർട്ടിക്ക് ആവശ്യമായ ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി മകളുമായി സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാൻ നിൽക്കുകയാണെന്നാണ് കെൽസി പറഞ്ഞത്. പക്ഷേ പിന്നീട് കെൽസി ഫോൺ വിളിച്ചിട്ടില്ല. തുടർന്നുള്ള ദിവസങ്ങളിൽ കെൽസിയുടെ ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമാണ് പാരൻസിന് ലഭിച്ചത്. മകൾ തിരക്കിലായതുകൊണ്ടാവും വിളിക്കാത്തത് എന്നാണ് അവരാദ്യം കരുതിയത്. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം കെൽസിയുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആവുക കൂടി ചെയ്തതോടെ അവരുടെ ഭയം വർദ്ധിച്ചു. ഇതോടെ കെൽസിയുടെ പാരൻസ് പാട്രിക്കിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. പാട്രിക് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കെൽസി തന്നെയും മകളെയും ഉപേക്ഷിച്ചു പോയി എന്നും കഴിഞ്ഞയാഴ്ച നടന്ന പാർട്ടിക്ക് മുൻപായി കെൽസി വേർപിരിയുന്നതിനെക്കുറിച്ച് സംസാരിച്ചു എന്നും അന്ന് തന്നെ മകളെ തന്നെ ഏൽപ്പിച്ച കെൽസി വീട്ടിൽ നിന്നും അവളുടെ സാധനങ്ങൾ പാക്ക് ചെയ്ത് എങ്ങോട്ടോ പോയി എന്നാണ് പാട്രിക്കിന്റെ വെളിപ്പെടുത്തൽ. പാട്രിക് പറഞ്ഞതൊന്നും കെൽസിയുടെ അമ്മ വിശ്വസിച്ചില്ല. കാരണം ആ പാർട്ടി നടന്ന ദിവസം രാവിലെ കെൽസി അമ്മയെ വിളിച്ച് സംസാരിച്ചതാണ്. ബ്രേക്കപ്പിനെ കുറിച്ചുള്ള ഒരു വാക്ക് പോലും പറയാതെ വളരെ ഹാപ്പി ആയിട്ടായിരുന്നു അവൾ സംസാരിച്ചത്. അതുപോലെ വെറും ഒരു വയസ്സുള്ള മകനെ ഉപേക്ഷിച്ച് ആരോടും ഒന്നും പറയാതെ കെൽസി എങ്ങോട്ടും പോവില്ല എന്നും ആ അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു.
നിലവിൽ പാട്രിക് അയാളുടെ വീട്ടിലാണുള്ളത്. കെൽസി 100 കിലോമീറ്റർ മാറി വുഡ്ലാൻഡ് പാർക്ക് എന്ന സ്ഥലത്തും. വുഡ്ലാൻഡ് പാർക്കിൽ നിന്നും കെൽസി പോയി എന്നാണ് പാട്രിക് പറയുന്നത്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി അവിടെ പോയി അന്വേഷിക്കാൻ കെൽസിയുടെ അമ്മ പാട്രിക്കിനോട് പറഞ്ഞു. ആദ്യം ഫാമിൽ കുറച്ച് ജോലികളുണ്ട് എന്നെല്ലാം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച പാട്രിക് പിന്നീട് വുഡ്ലാൻഡ് പാർക്കിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നാൽ പാട്രിക് വുഡ്ലാൻഡ് പാർക്കിലേക്ക് പോയില്ല എന്ന് മാത്രമല്ല, കെൽസിയുടെ പാരൻസിനെ പിന്നീട് വിളിച്ചതുമില്ല. ഇരുവർക്കുമിടയിൽ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായതോടെ കെൽസിയുടെ പാരൻസ് വുഡ്ലാൻഡ് പാർക്ക് പോലീസിൽ വിളിച്ച് കാര്യം പറഞ്ഞു. ഇതേ തുടർന്ന് ആ വീട്ടിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനായി വുഡ്ലാൻഡ് പാർക്ക് പോലീസ് ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം ആ വീട്ടിലെത്തിയ സമയത്ത് കെൽസിയുടെ കാർ ഗ്യാരേജിൽ തന്നെ കിടക്കുന്നുണ്ട്. എന്നാൽ വീടിന്റെ മുൻവാതിൽ പൂട്ടിയ അവസ്ഥയിലായിരുന്നു. അകത്ത് ആരെങ്കിലും ഉള്ളതിന്റെ ഒരു ലക്ഷണവുമില്ല. ഇതോടെ അദ്ദേഹം കെൽസിയുടെ അമ്മയെ വിളിച്ച് മകൾ വീട്ടിലില്ല എന്നുള്ള കാര്യം അറിയിച്ചു. മകളെ കാണാതായതിനു പിന്നിൽ പാട്രിക് ആണോ എന്ന് തനിക്ക് സംശയമുണ്ട് എന്ന് കെൽസിയുടെ അമ്മ പറഞ്ഞതോടെ പോലീസ് പാട്രിക്കിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. കെൽസിയുടെ അമ്മയോട് പറഞ്ഞ അതേ കാര്യങ്ങളാണ് പാട്രിക് പോലീസുകാരോട് പറഞ്ഞതെങ്കിലും അതിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു. കെൽസി തന്റെ വീട്ടിൽ വന്ന് അവളുടെ സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയതിന്റെ കൂട്ടത്തിൽ ഒരു തോക്കുമുണ്ടായിരുന്നുവെന്നും അത് വെച്ച് അവളെന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടാവുമോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു എന്നുമാണ് പാട്രിക് പറഞ്ഞത്. ഇതോടെ വുഡ്ലാൻഡ് പാർക്കിലുള്ള കെൽസിയുടെ വീടിന്റെ ഡോർ തകർത്ത് അകത്തു കയറി പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ദുരൂഹതകൾ വർദ്ധിക്കുക മാത്രമാണ് ചെയ്തത്. ആ വീടിനകത്തെവിടെയും കെൽസിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവളുടെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളുമെല്ലാം ആ വീടിനകത്ത് തന്നെയുണ്ടായിരുന്നു. എന്നാൽ കാറിന്റെ കീ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാർ പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയ്ക്ക് കീ വീടിനകത്ത് കാണേണ്ടതാണ്. അതുപോലെ തന്നെ കെൽസി സ്വമേധയാ വീട്ടിൽ നിന്നും പോയതാണെങ്കിൽ കാർ എന്തായാലും എടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കിഡ്നാപ്പിംഗ് നടന്നിട്ടുണ്ടാവുമെന്നുള്ള സംശയം ബലപ്പെട്ടു. ഇതോടെ വുഡ്ലാൻഡ് പാർക്ക് പോലീസ് കെൽസിയുടെ തിരോധാനത്തെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. കെൽസിയുടെ ഫോൺ രേഖകൾ പരിശോധിക്കുക എന്നതായിരുന്നു അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. ഇത്തരത്തിൽ ആ ഫോണിന്റെ GPS history പരിശോധിച്ച സമയത്ത് നവംബർ 25-ന് ഐഡഹോ സ്റ്റേറ്റിലെ ഗൂഡിംഗ് എന്ന സിറ്റിയിൽ വെച്ചാണ് ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത് എന്ന് കണ്ടെത്തി. അതായത് കാണാതായതിനു ശേഷം 3 ദിവസത്തോളം കെൽസിയുടെ ഫോൺ ആക്റ്റീവായിരുന്നു. അതുമാത്രമല്ല, വുഡ്ലാൻഡ് പാർക്കിൽ നിന്നും ഐഡഹോയിലെ ഗുഡിംഗ് സിറ്റിയിലേക്ക് 1200 കിലോമീറ്ററിലധികം ദൂരമുണ്ട്. ഈ 3 ദിവസത്തിനിടയിൽ കെൽസി ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടുമുണ്ട്. ഇതോടെ പോലീസ് കെൽസിയുടെ പാരൻസിനെ ബന്ധപ്പെട്ടു. എന്നാൽ കെൽസിക്ക് ഐഡഹോയിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ല എന്നും പിന്നെ എന്തിനാണ് അവൾ ഇത്ര ദൂരം യാത്ര ചെയ്തത് എന്ന് തങ്ങൾക്ക് അറിയില്ല എന്നുമാണ് അവർ പറഞ്ഞത്.
ഉടനെ തന്നെ വുഡ്ലാൻഡ് പാർക്ക് പോലീസ് ഗുഡിംഗ് പോലീസിനെ ബന്ധപ്പെട്ട് കെൽസിയുടെ ഡീറ്റെയിൽസ് കൈമാറി. ഗുഡിംഗ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സിറ്റിയാണ്. അവിടെ പുതുതായി ആരെങ്കിലും താമസിക്കാനായോ മറ്റോ എത്തിയിട്ടുണ്ടെങ്കിൽ പോലീസിന് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഗുഡിംഗ് പോലീസ് എത്ര തന്നെ അന്വേഷിച്ചിട്ടും കെൽസിയെ കണ്ടെത്താനായില്ല. ഇതോടെ വുഡ്ലാൻഡ് പാർക്ക് പോലീസ് CCTV ഫുട്ടേജുകൾ പരിശോധിച്ച് എന്തെങ്കിലും ഒരു തുമ്പ് കണ്ടെത്താൻ തീരുമാനിച്ചു. വുഡ്ലാൻഡ് പാർക്കിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെ സർവേലൻസ് ക്യാമറയിലാണ് കെൽസിയുടെ അവസാനത്തെ വിഷ്വൽസ് പതിഞ്ഞിരിക്കുന്നത്. ഗ്രോസറി സാധനങ്ങൾ വാങ്ങിക്കുന്നതിനായി മകളുമായി സൂപ്പർ മാർക്കറ്റിലെത്തിയ കെൽസിയുടെ പെരുമാറ്റം വളരെ നോർമലായിരുന്നു. അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സാധനങ്ങൾ വാങ്ങിച്ചതിനു ശേഷം കെൽസി നേരെ വീട്ടിലെത്തിയതിനും തെളിവുകളുണ്ട്. പക്ഷേ പിന്നീട് അവൾ ആ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഇതേസമയം കെൽസിക്ക് വേണ്ടിയുള്ള തിരച്ചിലിന്റെ ഭാഗമായി കെൽസിയുടെ അമ്മയും സഹോദരനും വാഷിംഗ്ടണിൽ നിന്നും കൊളറാഡോയിലെത്തി. കെൽസി താമസിച്ചിരുന്ന വുഡ്ലാൻഡ് പാർക്കിലെ വീട്ടിലേക്കാണ് അവരാദ്യം പോയത്. ആ വീട്ടിലെത്തിയപ്പോൾ തന്നെ അവർക്കൊരു നെഗറ്റീവ് ഫീലാണ് അനുഭവപ്പെട്ടത്. ഇതേസമയം കെൽസിയുടെ സഹോദരൻ ആ വീട്ടിലെ ടോയ്ലറ്റിനകത്ത് നിന്നും വളരെ നിർണായകമായൊരു തെളിവ് കണ്ടെത്തി. ടോയ്ലറ്റിനകത്ത് ചുവപ്പ് നിറത്തിൽ കണ്ട കറയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ചോരക്കറയാണെന്ന് സംശയം തോന്നിയതോടെ അവർ പോലീസുകാരെ വിവരമറിയിച്ചു. പോലീസുകാരുടെ പരിശോധനയിൽ അത് മനുഷ്യരക്തമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതോടെ ആ ടോയ്ലറ്റിനകം മുഴുവൻ ലൂമിനോൾ സ്പ്രേ ചെയ്ത് പരിശോധന നടത്തി. ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ലഭിച്ചത്. ആ ടോയ്ലറ്റിനകം മുഴുവൻ ചോരയായിട്ടുള്ളതിന്റെ തെളിവുകളാണ് ലഭിച്ചത്. ആ വീട്ടിലെ ലിവിംഗ് റൂം മുതൽ ടോയ്ലറ്റ് വരെ ചോരക്കറയുണ്ട്. അത് വൃത്തിയായി കഴുകിക്കളഞ്ഞിരിക്കുകയാണ്. ലൂമിനോൾ സ്പ്രേ ചെയ്തതുകൊണ്ട് മാത്രമാണ് ചോരക്കറ കണ്ടെത്താൻ കഴിഞ്ഞത്. ആ വീടിനകത്ത് നിന്നും കളക്ട് ചെയ്ത സാമ്പിളുകൾ മുഴുവൻ ലാബിലേക്ക് അയച്ച് പരിശോധന നടത്തിയതോടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി. ലഭിച്ചത് കെൽസിയുടെ രക്തം തന്നെയാണ്. ഇത്രയും രക്തം വാർന്നു പോയിട്ടുണ്ടെങ്കിൽ കെൽസി ജീവിച്ചിരിക്കാൻ ഒരു സാധ്യതയുമില്ല. ഒരുപക്ഷെ അവൾ കൊല ചെയ്യപ്പെട്ടതാണെങ്കിൽ അതിനു പിന്നിൽ പാട്രിക് ആയിരിക്കുമെന്നും അന്വേഷണ സംഘം ഊഹിച്ചു. വുഡ്ലാൻഡ് പാർക്ക് പോലീസ് പാട്രിക്കിനെതിരായുള്ള തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങി. ആദ്യം തന്നെ അവർ പാട്രിക്കിന്റെ ഫോണാണ് പരിശോധിച്ചത്. നവംബർ 25 വരെ പാട്രിക് കെൽസിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുള്ളതായും ടെക്സ്റ്റ് മെസ്സേജുകൾ അയച്ചിട്ടുള്ളതായും കണ്ടെത്തി. കെൽസി ബ്രേക്കപ്പിനെ കുറിച്ച് പറയുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് പാട്രിക് മറുപടി അയച്ചിട്ടുള്ളതുമായ മെസ്സേജുകളാണ് ആ ഫോണിൽ കാണാൻ കഴിഞ്ഞത്. നവംബർ 22-ന് തന്നെ കെൽസി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവുമെന്നുള്ളതാണ് പോലീസ് നിഗമനം. അതിനാൽ കെൽസിയുടെ ഫോൺ മറ്റാരോ ഉപയോഗിച്ചിരിക്കാനാണ് സാധ്യത. കെൽസി ജീവിച്ചിരിപ്പുണ്ട് എന്ന് വരുത്തി തീർക്കാനായിരിക്കണം പാട്രിക് നവംബർ 25 വരെ ആ ഫോണിലേക്ക് മെസ്സേജ് അയച്ചത്. കെൽസി എന്ന വ്യാജേനെ മറ്റാരോ ഒരാൾ മറുപടി മെസ്സേജും അയച്ചിട്ടുണ്ട്. പാട്രിക്കിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചതോടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി. കെൽസിയെ കാണാതാവുന്നതിന് മുൻപും ശേഷവും ഐഡഹോയിലെ ഗുഡിംഗ് സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നമ്പറിലേക്ക് പാട്രിക്കിന്റെ ഫോണിൽ നിന്നും നിരവധി കോളുകൾ പോയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിൽ ക്രിസ്റ്റൽ എന്നു പേരുള്ള ഒരു സ്ത്രീയുടെ നമ്പറിലേക്കാണ് പാട്രിക് വിളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തി. ഉടനടി അന്വേഷണ സംഘം ക്രിസ്റ്റലുമായി ഫോണിൽ സംസാരിക്കുകയും പാട്രിക്കുമായുള്ള ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു.
താനും പാട്രിക്കും ബിസിനസ് പാർട്ട്നേഴ്സാണെന്നും തങ്ങളൊരുമിച്ച് നിരവധി കുതിരകളെ വാങ്ങിക്കുകയും വിൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ ഭാഗമായാണ് പാട്രിക് തന്റെ നമ്പറിലേക്ക് നിരവധി തവണ വിളിച്ചത് എന്നുമാണ് ക്രിസ്റ്റൽ പറഞ്ഞത്. ഏറ്റവും അവസാനം എപ്പോഴാണ് പാട്രിക്കിനെ കണ്ടത് എന്ന ചോദ്യത്തിന് ഓർമ്മയില്ല എന്നായിരുന്നു ക്രിസ്റ്റലിന്റെ ആദ്യത്തെ മറുപടി. എന്നാൽ പിന്നീട് അവൾ മൊഴിമാറ്റുകയും നവംബർ 23-ന് കണ്ടു എന്ന് സമ്മതിക്കുകയും ചെയ്തത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് കണ്ടത് എന്ന ചോദ്യത്തിന് ഒരു കുതിരയെ വാങ്ങാനായി താൻ കൊളറാഡോയിലേക്ക് വന്നപ്പോഴാണ് കണ്ടത് എന്നായിരുന്നു ക്രിസ്റ്റൽ പറഞ്ഞത്. ഒരു കുതിരയെ വാങ്ങാൻ വേണ്ടി മാത്രം ക്രിസ്റ്റൽ 1200 കിലോമീറ്ററുകൾ താണ്ടി കൊളറാഡോയിലെത്തി എന്നുള്ളത് അന്വേഷണ സംഘം വിശ്വസിച്ചില്ല. പെട്ടെന്നായിരുന്നു കെൽസിയെ അറിയാമോ എന്ന് പോലീസ് ക്രിസ്റ്റലിനോട് ചോദിച്ചത്. വാർത്തകളിലൂടെ കെൽസിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് എന്നും ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല എന്നുമായിരുന്നു ക്രിസ്റ്റലിന്റെ മറുപടി. ക്രിസ്റ്റൽ പലതും മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും ഒരു കുതിരയെ വാങ്ങാൻ വേണ്ടി മാത്രമല്ല അവൾ കൊളറാഡോയിലേക്ക് വന്നത് എന്നും പോലീസുകാർക്ക് ഉറപ്പായിരുന്നു. കാരണം കെൽസിയുടെ മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത് ക്രിസ്റ്റൽ താമസിക്കുന്ന ഗുഡിംഗ് സിറ്റിയിൽ വെച്ചാണ്. അതിനർത്ഥം ഈ തിരോധാനത്തിൽ ക്രിസ്റ്റലിനും പങ്കുണ്ട്. ഒരുപക്ഷെ പാട്രിക്കിന്റെ മെസ്സേജുകൾക്ക് കെൽസിയുടെ ഫോണിൽ നിന്നും മറുപടി നൽകിയത് ക്രിസ്റ്റലായിരിക്കണം. ഇതോടെ ക്രിസ്റ്റലിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നതിനായി വുഡ്ലാൻഡ് പാർക്ക് പോലീസ് ഐഡഹോയിലെത്തി. അന്വേഷണത്തിൽ ഈ അടുത്തിടെയാണ് ക്രിസ്റ്റൽ ഡിവോഴ്സ് ആയത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ക്രിസ്റ്റലിന്റെ എക്സ് ഹസ്ബൻഡിനെ അന്വേഷിച്ചു കണ്ടുപിടിച്ച പോലീസ് അദ്ദേഹത്തോട് പാട്രിക്കിന്റെയും ക്രിസ്റ്റലിന്റെയും ബന്ധത്തെക്കുറിച്ച് അന്വേഷിച്ചു. ക്രിസ്റ്റൽ നൽകിയ മൊഴികൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ക്രിസ്റ്റലും പാട്രിക്കും ബിസിനസ് പാർട്ട്നേഴ്സ് മാത്രമായിരുന്നില്ല. 2006 മുതൽ ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഇരുവരും ബ്രേക്കപ്പ് ആയെങ്കിലും പാട്രിക്കിന്റെ വിവാഹശേഷവും അവരാ ബന്ധം തുടർന്നു പോയിരുന്നു എന്നാണ് ക്രിസ്റ്റലിന്റെ എക്സ് ഹസ്ബൻഡ് പറഞ്ഞത്. ക്രിസ്റ്റൽ ഐഡഹോയിൽ നിന്നും കൊളറാഡോയിലേക്കും അവിടെ നിന്നും തിരിച്ചും യാത്ര ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് അവളുടെ ഒരു സുഹൃത്തിന്റെ കാറാണ്. ആ കാർ വിദഗ്ധ പരിശോധനയ്ക്കായി കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനിച്ചു. അവർ ആ കാറിന്റെ ഉടമയെ കണ്ടെത്തി ചോദ്യം ചെയ്ത സമയത്ത് അവരും നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തി. താൻ ഈ കാർ ക്രിസ്റ്റലിന് കൊടുത്ത സമയത്ത് കാറിനകത്ത് ഒരു പിസ്റ്റൾ ഉണ്ടായിരുന്നു. അത് മാറ്റിവെക്കാൻ താൻ മറന്നുപോയതാണ്. എന്നാൽ ക്രിസ്റ്റൽ കാർ തിരിച്ചേൽപ്പിച്ചപ്പോൾ ആ പിസ്റ്റളിന്റെ മാഗസിനിൽ നിന്നും ഒരു ബുള്ളറ്റ് കാണാതായിരിക്കുന്നു. കാര്യമന്വേഷിച്ചപ്പോൾ ക്രിസ്റ്റൽ തൃപ്തികരമായ മറുപടിയല്ല തന്നത് എന്നാണ് അവരുടെ വെളിപ്പെടുത്തൽ. ഇതേസമയം ക്രിസ്റ്റലിന്റെ മറ്റൊരു ഫ്രണ്ടായ മിഷേൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് നടത്തിയത്. ഒരു മാസം മുൻപ് തൊട്ട് തന്നെ പാട്രിക് കൊലപാതകത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തു തുടങ്ങിയിരുന്നു എന്നും ക്രിസ്റ്റൽ ഇതിനെക്കുറിച്ച് തന്നോട് പറയാറുണ്ടായിരുന്നു എന്നുമാണ് മിഷേൽ പറഞ്ഞത്. മിഷേലിനോട് ക്രിസ്റ്റൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പാട്രിക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അതിയായ മാനസിക സമ്മർദ്ദത്തിലാണ്. കെൽസി അവളുടെ 1 വയസ്സ് മാത്രം പ്രായമുള്ള മകളെ ശാരീരികമായി ഉപദ്രവിക്കുകയാണ്. പാട്രിക് എത്ര തന്നെ തടയാൻ ശ്രമിച്ചിട്ടും അവളത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ പാട്രിക് കെൽസിയെ കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും അതിനായി തന്റെ സഹായം ചോദിച്ചിട്ടുണ്ട് എന്നുമാണ് ക്രിസ്റ്റൽ മിഷേലിനോട് പറഞ്ഞത്. ഇത് കേട്ടതോടെ മിഷേൽ ക്രിസ്റ്റലിനെ വാൺ ചെയ്തിരുന്നു. നീ ഒരിക്കലും ഇതിന് കൂട്ടുനിൽക്കരുത് എന്നും പാട്രിക്കിനോട് പോലീസിൽ പരാതി കൊടുക്കാൻ പറയൂ എന്നുമാണ് മിഷേൽ പറഞ്ഞത്.
എന്നാൽ ക്രിസ്റ്റലോ പാട്രിക്കോ അത് കേട്ടില്ല എന്നും അവർ കെൽസിയെ അപായപ്പെടുത്തിയിരിക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് മിഷേൽ പോലീസുകാരോട് പറഞ്ഞത്. ഇതുകൂടി കേട്ടതോടെ കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസ് ഉറപ്പിച്ചു. എന്നാൽ കെൽസിയുടെ ഡെഡ് ബോഡി കണ്ടെത്താത്തിടത്തോളം കാലം ഇതൊരു മിസ്സിംഗ് കേസായി മാത്രമേ പരിഗണിക്കാൻ കഴിയൂ. ഈ സമയത്താണ് ക്രിസ്റ്റലിന്റെ ഭാഗത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായൊരു നീക്കമുണ്ടായത്. ക്രിസ്റ്റൽ അവളുടെ അഡ്വക്കേറ്റ് മുഖേന അന്വേഷണ സംഘത്തെ ബന്ധപ്പെടുകയും കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ക്രിസ്റ്റലിന്റെ കുറ്റസമ്മത മൊഴി പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മാസങ്ങൾക്ക് മുൻപ് തൊട്ട് തന്നെ കെൽസിയെ കൊലപ്പെടുത്താൻ പാട്രിക് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ അത് ചെയ്യേണ്ടത് മറ്റൊരാളാവണമെന്ന് അയാൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് പാട്രിക് ക്രിസ്റ്റലിന്റെ സഹായം തേടിയത്. കെൽസി അമിതമായി മദ്യപിക്കുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും തന്റെ മകളെ ക്രൂരമായി പീഡിപ്പിക്കുകയാണ് എന്നും അതിനാൽ അവളെ എന്നേക്കുമായി ഒഴിവാക്കുക എന്നുള്ളതാണ് ഏക പോംവഴിയെന്നും അയാൾ ക്രിസ്റ്റലിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. എന്നിരുന്നാലും ഭീഷണിക്ക് പുറത്താണ് താൻ പാട്രിക്കിനെ സഹായിക്കാൻ തീരുമാനിച്ചത് എന്നാണ് ക്രിസ്റ്റൽ പറഞ്ഞത്. 2018 സെപ്റ്റംബർ മാസത്തോടെ അവർ പ്ലാനിംഗ് ആരംഭിച്ചു. ആദ്യം ക്രിസ്റ്റൽ കെൽസിയുമായി അടുപ്പം സ്ഥാപിക്കണം. അതിനുശേഷം കെൽസിയുടെ വീട്ടിലെത്തി അവൾ കുടിക്കുന്ന കോഫിയിൽ പോയിസൺ കലർത്തി കൊലപ്പെടുത്തണം. ഇതായിരുന്നു ഫസ്റ്റ് പ്ലാൻ. ക്രിസ്റ്റൽ ഒരു നേഴ്സായിരുന്നതിനാലും ഒരാളെ മരണത്തിലേക്ക് തള്ളിവിടാൻ കഴിയുന്ന മരുന്നുകൾ എളുപ്പത്തിൽ ലഭിക്കുമെന്നുള്ളതിനാലുമാണ് പാട്രിക് ഇത്തരത്തിലൊരു പ്ലാൻ തിരഞ്ഞെടുത്തത്. ഇവിടെ അവർ നേരിട്ട വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ക്രിസ്റ്റലും കെൽസിയും തമ്മിൽ ഇന്നേവരെ പരിചയപ്പെട്ടിട്ടില്ല. പിന്നെങ്ങനെ ഈ പ്ലാൻ നടപ്പിലാക്കും? പാട്രിക് തന്നെ അതിനുള്ള വഴിയും കണ്ടെത്തി. കെൽസിയുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ ക്രിസ്റ്റൽ കുറച്ചു ദിവസം വാടകയ്ക്ക് താമസിക്കാനായി എത്തി. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർ പരിചയപ്പെടുകയും സുഹൃത്തുക്കളാവുകയും ചെയ്തു. ഒരു ദിവസം ക്രിസ്റ്റൽ വിഷവുമായി ക്രിസ്റ്റലിന്റെ വീട്ടിലേക്ക് കയറി ചെന്നെങ്കിലും കോഫിയിൽ വിഷം കലർത്താനുള്ള ധൈര്യമില്ലാത്തതിനാൽ തിരിച്ചു പോവുകയായിരുന്നു. അങ്ങനെ ആദ്യത്തെ പ്ലാൻ പൊളിഞ്ഞു. അതിനുശേഷം വീണ്ടും 2 തവണ കെൽസിയെ കൊലപ്പെടുത്താനായി ക്രിസ്റ്റൽ ആ വീട്ടിലെത്തിയതാണ്. അവളെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല. ഇതോടെ പാട്രിക് നേരിട്ട് തന്നെ ഈ കൊലപാതകം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. നവംബർ 22-ന് ഉച്ചയോടെ പാട്രിക് കെൽസിയുടെ വീട്ടിലെത്തി. അയാളുടെ കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാണെന്നും അത് തുറക്കുന്നതിന് മുൻപ് നീ കണ്ണുകൾ കെട്ടണമെന്നും പറഞ്ഞ് പാട്രിക് കെൽസിയുടെ കണ്ണുകൾ ഒരു തുണി കൊണ്ട് മൂടിക്കെട്ടി. പാട്രിക് തനിക്കായി കൊണ്ടുവന്ന സർപ്രൈസ് ഗിഫ്റ്റ് എന്താണെന്നറിയാനായി കെൽസി അക്ഷമയോടെ കാത്തുനിന്നു. പെട്ടെന്നായിരുന്നു അവളുടെ തലയിൽ ശക്തമായൊരു അടിയേറ്റത്. ആ ഒരൊറ്റ അടിയിൽ തലയോട്ടി തകർന്ന് കെൽസി നിലത്ത് വീണ് പിടഞ്ഞു. പാട്രിക് ഒരു ബേസ്ബോൾ ബാറ്റ് കൊണ്ടാണ് കെൽസിയുടെ തലയ്ക്കടിച്ചത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അവൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ കെൽസിയുടെ 1 വയസ്സ് മാത്രം പ്രായമുള്ള മകൾ തൊട്ടടുത്ത റൂമിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം പാട്രിക് കെൽസിയുടെ മൃതദേഹം ഒരു വലിയ പ്ലാസ്റ്റിക് ബോക്സിനകത്ത് കയറ്റി അയാളുടെ കാറിന്റെ ട്രങ്കിനകത്ത് കൊണ്ടിട്ടു. ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ മകളെയും എടുത്ത് പാട്രിക്കിന്റെ വീട്ടിലേക്ക് പോയി പാർട്ടിയിൽ പങ്കെടുത്തു. ഡിന്നറിനായി എത്തിയ കുടുംബാംഗങ്ങളോടെല്ലാം കെൽസി തന്നെ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. ഡിന്നറെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം പാട്രിക് കാറുമായി അവന്റെ ഫാം ഹൗസിലേക്ക് പോവുകയും ഡെഡ് ബോഡി അവിടെ ഒളിപ്പിക്കുകയും ചെയ്തു.
ആ ദിവസം രാത്രി അയാൾ ക്രിസ്റ്റലിനെ വിളിച്ച് കൊലപാതകം നടത്തിയ കാര്യം പറയുകയും അടുത്ത ദിവസം രാവിലെ തന്നെ കെൽസിയുടെ വീട് വൃത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം നവംബർ 23-ന് ക്രിസ്റ്റൽ കെൽസിയുടെ വീട്ടിലെത്തി. ആ വീടിനകത്തെ ലിവിംഗ് റൂം മുഴുവൻ ചോര തളം കെട്ടി നിൽക്കുകയാണ്. ചുമരിലും സീലിംഗിലുമെല്ലാം ചോര തെറിച്ചിരിക്കുന്ന അതിഭയാനകമായ കാഴ്ച. ആ വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കാൻ ക്രിസ്റ്റലിന് 4 മണിക്കൂർ വേണ്ടി വന്നു. അങ്ങനെയാണ് ടോയ്ലറ്റിൽ ഉൾപ്പെടെ ചോരക്കറയായതും പിന്നീട് ഫോറൻസിക് ടീം ലൂമിനോളുടെ സഹായത്തോടെ ആ കറ കണ്ടെത്തിയതും. വീട് വൃത്തിയാക്കിയതിനു ശേഷം ചോര പുരണ്ട തുണികളും മറ്റു വസ്തുക്കളുമെല്ലാം എടുത്ത് ക്രിസ്റ്റൽ പാട്രിക്കിന്റെ ഫാം ഹൗസിലേക്ക് പോയി. പോകുന്ന വഴിക്ക് അവളൊരു പെട്രോൾ പമ്പിൽ കാർ നിർത്തി ഒരു വലിയ ക്യാൻ നിറയെ പെട്രോൾ വാങ്ങി. ശേഷം പാട്രിക്കിന്റെ ഫാം ഹൗസിൽ വെച്ച് കെൽസിയുടെ മൃതദേഹത്തോടൊപ്പം മറ്റു തെളിവുകളും കൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. എല്ലാത്തിനും ശേഷം ക്രിസ്റ്റൽ ഐഡഹോയിലേക്ക് തിരിച്ചു പോവാൻ നേരം പാട്രിക് കെൽസിയുടെ മൊബൈൽ ഫോൺ അവളെ ഏൽപ്പിക്കുകയും 2-3 ദിവസം കെൽസിയുടെ ഫോണിലേക്ക് വരുന്ന എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ നൽകാൻ പറയുകയും ചെയ്തു. അതിൻ പ്രകാരം നവംബർ 25 വരെ ക്രിസ്റ്റൽ ആ ഫോൺ ഉപയോഗിക്കുകയും പിന്നീട് നശിപ്പിച്ചു കളയുകയും ചെയ്തു. കൊലപാതകത്തിന് കൂട്ടുനിന്നില്ലായിരുന്നുവെങ്കിൽ പാട്രിക് തന്നെയും കൊലപ്പെടുത്തുമായിരുന്നുവെന്നും അതിനാലാണ് താൻ എല്ലാത്തിനും അവനോടൊപ്പം നിന്നത് എന്നും ക്രിസ്റ്റൽ വെളിപ്പെടുത്തി. അതുമാത്രമല്ല, പാട്രിക്കിനെ പിടികൂടാനായി പോലീസിനെ സഹായിക്കാനും താൻ ശ്രമിച്ചിരുന്നു എന്നും ക്രിസ്റ്റൽ കൂട്ടിച്ചേർത്തു. അതായത് ടോയ്ലറ്റിൽ നിന്നും കണ്ടെത്തിയ ചോരക്കറ താൻ മനഃപൂർവ്വം കഴുകിക്കളയാതിരുന്നതാണ് എന്നാണ് ക്രിസ്റ്റലിന്റെ അവകാശവാദം. എന്നാൽ അന്വേഷണ സംഘം അതുമാത്രം വിശ്വാസത്തിലെടുത്തില്ല. കാരണം കൊലപാതകം തടയാൻ ക്രിസ്റ്റലിന് നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ കൊലപാതകം നടത്തിക്കഴിഞ്ഞതിനു ശേഷം പ്രതിയെ പിടികൂടാനായി തെളിവ് ബാക്കി വെച്ചു എന്നുള്ളത് വിശ്വാസയോഗ്യമല്ല. അതുമാത്രമല്ല, പോലീസ് പിടിച്ചപ്പോൾ മാത്രമാണ് ക്രിസ്റ്റൽ ഇതെല്ലാം തുറന്നു പറഞ്ഞത്. അതും പോലീസുകാർ എല്ലാം മനസ്സിലാക്കിയെന്ന് ഉറപ്പായപ്പോൾ. കൂടാതെ ക്രിസ്റ്റലിന്റെ സുഹൃത്തിന്റെ പിസ്റ്റളിൽ നിന്നും ഒരു ബുള്ളറ്റ് മാത്രം എങ്ങനെ നഷ്ടമായി എന്നുള്ളതിന് തൃപ്തികരമായൊരു ഉത്തരം നൽകാനും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ക്രിസ്റ്റലിനെ കൂട്ടുപ്രതിയാക്കി തന്നെയാണ് പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. ക്രിസ്റ്റലുമായി പോലീസ് പാട്രിക്കിന്റെ ഫാം ഹൗസിലെത്തുകയും മൃതദേഹം കത്തിച്ച സ്ഥലം വിശദമായി പരിശോധിക്കുകയും ചെയ്തു. എന്നാൽ ആ സ്ഥലം മുഴുവൻ പാട്രിക് ക്ലീൻ ചെയ്തു വെച്ചിരുന്നു. വളരെ നേരത്തെ പരിശോധനകൾക്ക് ശേഷം ചെറിയൊരു അസ്ഥികഷ്ണം മാത്രമാണ് പോലീസുകാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. പാട്രിക്കിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കാൻ ആ തെളിവ് ധാരാളമായിരുന്നു. ഇതോടെ കെൽസിയെ കൊലപ്പെടുത്തിയ കേസിൽ പാട്രിക്കും ക്രിസ്റ്റലും അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസിന്റെ വിചാരണ സമയത്ത് പാട്രിക് കുറ്റസമ്മതം നടത്താൻ തയ്യാറായിരുന്നില്ലെങ്കിലും തെളിവുകളെല്ലാം അയാൾക്കെതിരായി. ക്രിസ്റ്റൽ കുറ്റസമ്മതം നടത്തി മാപ്പുസാക്ഷിയാവുക കൂടി ചെയ്തതോടെ പാട്രിക്കിന് പരമാവധി ശിക്ഷ തന്നെ ലഭിച്ചു. 156 വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി പാട്രിക്കിന് വിധിച്ചത്. കേസ് തെളിയിക്കാൻ സഹായിച്ചതിന് ക്രിസ്റ്റലിന്റെ ശിക്ഷയിൽ ഇളവുണ്ടായി. ആദ്യം 3 വർഷത്തെ ശിക്ഷയാണ് ലഭിച്ചതെങ്കിലും പിന്നീട് 18 മാസമാക്കി കുറച്ചു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.